പുതിയൊരു അധ്യായത്തിലേക്ക് നിങ്ങളെ welcome ചെയ്യുവാണ്. നമ്മളിന്നിവിടെ നോക്കാൻ പോകുന്ന use callback ഹുക്കാണ്. ഓക്കെ, നിങ്ങൾ പ്യുവർ കമ്പോണൻറ്റിൻ്റെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ റിയാക്ട് മെമ്മോൻ്റെ പഴയ വീഡിയോസൊന്നും കണ്ടിട്ടില്ലെങ്കിൽ ഇത് കാണരുത്. അപ്പോൾ അത് കണ്ടിട്ട് ഫസ്റ്റ് ഇത് കാണുക. ഓക്കെ, നമ്മൾ പ്രധാനമായിട്ട് ഇത് യൂസ് ചെയ്യുന്നത് പെർഫോമൻസ് ഒപ്റ്റിമൈസേഷന് വേണ്ടിയിട്ടാട്ടോ. നമ്മുടെ ഫങ്ഷനുകളെ എല്ലാം നമ്മളൊന്ന് മെമ്മറൈസ് ചെയ്ത് വെച്ചിട്ട് അനാവശ്യമായിട്ടുള്ള റീറെൻഡറുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മളത് ഓൾറെഡി തന്നെ പ്യുവർ കമ്പോണൻസിലും അതുപോലെ മെമ്മോയിലും നമ്മളതിൻ്റെ കാര്യങ്ങളൊക്കെ കണ്ടുവന്നതാണ്. അപ്പം അതിൻ്റെ ഒരു ഹുക്കാണ് ഞാനിന്നിവിടെ പറയാൻ പോണത്. നമ്മൾ പ്രധാനമായിട്ട് യൂസ് ചെയ്യുന്നത് റീറെൻഡറിങ്, ചൈൽഡ് കമ്പോണൻസിൻ്റെ റീറെൻഡറിങ് ഒഴിവാക്കിയിട്ട് പെർഫോമൻസ് ഓറിയൻറ്റഡിന് വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് ജസ്റ്റ് ഇവിടെ ഇപ്പം ഞാനിവിടെ ക്രിയേറ്റ് ചെയ്തേക്കണം ഒന്നുമില്ല, അതൊരു ബേസിക് ആയിട്ടുള്ള ഒരു ഇതാണ്. അപ്പം ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് RAFC എന്നും പറഞ്ഞ് നമുക്കൊരു ബേസിക് പ്രോജക്റ്റ് ക്രിയേറ്റ് ചെയ്യാം. ഞാനിന്നിവിടെ ഇതിൻ്റെ ആദ്യം ഞാൻ കോൾ ബാക്ക് ഹുക്ക് ഇല്ലാതെ കാണിച്ചു തരാം എന്താണ് പ്രശ്നം എന്നുള്ളത്. എന്നിട്ട് ആ ഹുക്ക് നമുക്ക് യൂസ് ചെയ്തിട്ട് എങ്ങനെയാണ് വർക്ക് ചെയ്യണേന്ന് നോക്കാം. അപ്പം ഞാനിവിടെ ഒന്നുമില്ല, ഞാനൊരു ചൈൽഡ് ക്രിയേറ്റ് ചെയ്യണം, മറ്റൊരു കമ്പോണൻറ്റ് ക്രിയേറ്റ് ചെയ്യാണ്. കോൺസ്റ്റ് ചൈൽഡ്, ഓക്കെ, ചൈൽഡിൻ്റെ അകത്ത് നമുക്ക് എന്ത് ചെയ്യണം, വെറുതെ നമുക്കൊരു console.log ഇടാം. Okay, console.log child rendering, child, okay, child rendering, okay, child rendering ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ബട്ടൺ നമുക്ക് ഇതിൻ്റെ അകത്ത് എടുക്കാം. റിട്ടേൺ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ അകത്ത് റിട്ടേൺ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിലേക്കൊരു വാല്യൂ പാസ് ചെയ്യുന്നുണ്ട്. അത് ഞാൻ പറയാം എങ്ങനെയാണെന്നുള്ളത്. അപ്പം നമ്മളിവിടെ ഒരു ബട്ടൺ എടുക്കുകയാണ്. ബട്ടൺ ഞാൻ ക്ലിക്ക് എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ ആഡ് എന്ന് പറഞ്ഞ് കൊടുക്കാം. നമ്മൾ കൗണ്ടറാ ചെയ്യാൻ ഉദ്ദേശിച്ചേക്കണേ, ആഡ് എന്ന് പറഞ്ഞ് കൊടുത്തു. ഓക്കെ, എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണം, നമുക്കൊരു സ്റ്റേറ്റ് ക്രിയേറ്റ് ചെയ്യണം. ഇത് നമുക്ക് ടെസ്റ്റ് ചെയ്യണമല്ലോ. അപ്പം നമുക്കൊരു സ്റ്റേറ്റ് ക്രിയേറ്റ് ചെയ്യാം. അപ്പം ഞാനിവിടെ യൂസ് സ്റ്റേറ്റ് വിളിച്ച് കൊടുത്തു. യൂസ് സ്റ്റേറ്റ് വിളിച്ച് കൊടുത്തിട്ട് താഴെ വന്നിട്ട് നമുക്ക് താഴത്തത് നമ്മുടെ പേരൻറ്റ് കമ്പോണൻ്റ് ആണ്. ഓക്കെ, ഇതിപ്പോൾ ചൈൽഡ് ആണെങ്കിൽ താഴത്ത് നമ്മുടെ പേരൻറ്റ്, ഓക്കെ, പേരൻറ്റ്. അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് ചെയ്യണം, കോൺസ്റ്റ് നമുക്കൊരു കൗണ്ടറാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. Count set count. Okay, ഇതിൻ്റെ അകത്ത് നമുക്ക് യൂസ് സ്റ്റേറ്റിൻ്റെ അകത്ത് 0 പറഞ്ഞു കൊടുക്കാം. ഇനിഷ്യലി 0 കിട്ടണം. ഓക്കെ, ഇനി നമുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കണം നമുക്കൊരു ഇൻക്രിമെൻറ്റ് ഫംഗ്ഷൻ. ഇത് നമുക്ക് ഇൻക്രിമെൻറ്റ് ചെയ്യണല്ലോ, കൗണ്ടർ ഇൻക്രിമെൻറ്റ് ചെയ്ത് നോക്കണം. ഒരു ഇൻക്രിമെൻറ്റ് ഫംഗ്ഷൻ ക്രിയേറ്റ് ചെയ്യാം. കോൺസ്റ്റ് ഇൻക്രിമെൻറ്റ് ഫംഗ്ഷൻ ഞാൻ എടുക്കണ്.
അതിൻ്റെ അകത്ത് ഞാൻ എന്തിനാ ഇൻക്രിമെൻറ്റ് ചെയ്യാൻ പോണത്? സെറ്റ് കൗണ്ട് ഞാൻ വിളിച്ചു കൊടുത്തു. ഈ കൗണ്ടിൻ്റെ അകത്ത് കൗണ്ടിനെ എടുത്തിട്ട് കൗണ്ടിനെയാണ് ഞാൻ ഇൻക്രിമെൻറ്റ് ചെയ്യാൻ പോണത്. ഓക്കെ, കൗണ്ട് +1 +1 ആയിട്ട് ഞാൻ ഇൻക്രിമെൻറ്റ് ചെയ്യാൻ പോണു. അപ്പോൾ ഇവിടെ നമുക്ക് ഇനി എന്ത് ചെയ്യണം? ഇനി ഇൻക്രിമെൻറ്റിനെ എനിക്ക് ഇതിലേക്ക് പ്രോപ്സ് വഴി നമുക്ക് പാസ് ചെയ്യാം ചൈൽഡിലേക്ക്. അപ്പം നമുക്ക് പ്രോപ്സ് വഴി പാസ് ചെയ്യാം. ഞാൻ അതിന് വേണ്ടിയിട്ട് ആപ്പ് എന്നുള്ളതൊക്കെ മാറ്റിയിട്ട് ഇവിടെ വന്നിട്ട് ഇവിടെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത ചൈൽഡിനെ നമുക്ക് വിളിച്ചു കൊടുക്കാം. ഓക്കെ, ചൈൽഡിനെ വിളിച്ചു കൊടുത്തു. ചൈൽഡായില്ല, ചൈൽഡ്. അപ്പം ചൈൽഡിനെ വിളിച്ചു കൊടുത്തു. എന്നിട്ട് നമുക്കിതിനെ വാല്യൂ കൊടുക്കാം. വാല്യൂ ഞാനിത് ആർഗ്യുമെൻ്റായിട്ട് കൊടുക്കാൻ പോകണം. അപ്പം ഞാൻ ഇൻക്രിമെൻറ്റ് ഫങ്ഷനാണ് ഇതുവഴി ഇൻക്രിമെൻറ്റ് ഫങ്ഷനാണ് ഞാനിതുവഴി പാസ് ചെയ്യാൻ പോണത്. ഇൻക്രിമെൻറ്റ് ഫങ്ഷൻ, ഈ ഇൻക്രിമെൻറ്റ് ഫങ്ഷൻ നേരെ ഇവിടെ വന്നിട്ട് വാല്യൂ ആയിട്ട് എടുക്കും. ഇവിടെ നമുക്ക് എടുക്കാം വാല്യൂ, നമ്മളിവിടെ കൊടുത്ത വാല്യൂ അല്ലേ. അപ്പം നമുക്ക് ഓൺ ക്ലിക്ക് ചെയ്യുമ്പോഴാണല്ലോ നമ്മുടെ ബട്ടൺ വാല്യൂ സ്റ്റേറ്റ് ചേഞ്ച് ആകേണ്ടത്. അപ്പോൾ നമുക്കിതിവിടെ കൊടുക്കാം. അപ്പോൾ എന്തായി, നമ്മുടെ ബേസിക് ആയിട്ടുള്ള സാധാരണ നിങ്ങൾ പഠിച്ചിട്ടുള്ളത് 100 തവണ പഠിച്ചിട്ടുള്ള കാര്യമാണ്. ബേസിക് ആയിട്ടുള്ള ഒരു സംഭവം റെഡിയായി. പക്ഷേ ഇത് നമുക്ക് കാണണം. അപ്പോൾ ഞാനിവിടെ താഴെ ഒരു H1 ഇട്ടു. അതിൻ്റെ അകത്ത് നമുക്ക് കൗണ്ട് എന്ന് കൊടുക്കാം, കൗണ്ട്. എന്നിട്ട് നമുക്ക് ഈ പറഞ്ഞ കൗണ്ട് അവിടെ പാസ് ചെയ്ത് കൊടുക്കാം. നമുക്ക് കാണണമല്ലോ റിയൽ ടൈമിൽ. ഓക്കെ, ഇനി ഞാൻ ഇത് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഓൾറെഡി ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, കാരണം ഞാനിത് ഓൾറെഡി ചെയ്തതാണ്. ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ റെക്കോർഡർ ഓൺ ചെയ്തിട്ടില്ല. ഈ റെക്കോർഡർ ഇത് റെക്കോർഡ് ചെയ്യാതെയാണ് ഞാൻ ക്ലാസ് എടുത്തത്. അതാണ് പറ്റിയതൊക്കെ. നമുക്കിവിടെ എടുക്കാം. കൺസോളിൽ കണ്ടോ, റെൻഡർ ചെയ്തുകൊണ്ടേ ഇരിക്കുവാണ് ചൈൽഡ് ഓരോ തവണയും. ഇതാണ് പ്രോബ്ലം. ഇതിലെന്താ പ്രശ്നം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചൈൽഡ് കമ്പോണൻറ്റിൽ ഓരോ തവണ ഇവിടെ സ്റ്റേറ്റ് ചേഞ്ച് ചെയ്യുമ്പോൾ ഇത് റീറെൻഡർ ചെയ്യുകയാണ്. ഇപ്പം നിങ്ങളൊരു ബാങ്കിൻ്റെ ആപ്ലിക്കേഷനോ അല്ലെങ്കിൽ ഇ കൊമേഴ്സ് ആപ്ലിക്കേഷൻ എന്തെങ്കിലും ഒരു എക്സ്പെൻസീവ് ആപ്ലിക്കേഷൻ ആയിക്കോട്ടെ റൺ ചെയ്യണം, എക്സ്പെൻസീവ് ഫംഗ്ഷൻ, അങ്ങനെ റൺ ചെയ്യുന്ന ടൈമിൽ ഇതിങ്ങനെ റീറെൻഡർ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ആപ്ലിക്കേഷൻ്റെ പെർഫോമൻസിനെ ബാധിക്കും. സോ ആപ്ലിക്കേഷൻ്റെ പെർഫോമൻസിനെ ബാധിക്കാതിരിക്കാനാണ് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒപ്റ്റിമൈസ്ഡ് ആയിട്ട് നമുക്ക് ഈ അനാവശ്യമായിട്ടുള്ള റീറെൻഡേഴ്സ് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പേരൻറ്റ് കമ്പോണൻറ്റും ഈ പറഞ്ഞ റീക്രിയേറ്റ് ചെയ്യുന്ന, അതായത് ഇത് റീക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇത് നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ ഇതെങ്ങനെ ഒഴിവാക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് നേരത്തെ നമ്മൾ യൂസ് മെമ്മോ പറ്റി പഠിച്ചിട്ടുണ്ട്, അല്ല react മെമ്മോനെ പറ്റി പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ നമ്മൾക്കതിവിടെ യൂസ് ചെയ്യാം. നമ്മളിന്നിവിടെ പഠിക്കാൻ പോകുന്നത് യൂസ് ഹുക്കാണ്, use callback hook. അപ്പോൾ നമുക്കിവിടെ use callback hook പറഞ്ഞു കൊടുക്കാം. use callback, ഞാനിവിടെ use callback പറഞ്ഞു കൊടുത്തു. എന്നിട്ട് നമുക്കിവിടെ വന്നിട്ട് നമുക്കിതിനെ ഈ ഒരു പീസ് ഓഫ് കോഡിനെ മെമ്മറൈസ് ചെയ്യിക്കാം. React memo, okay, React memorise ചെയ്തു. റൈസ് ചെയ്യാൻ വേണ്ടി നമ്മൾ എഴുതി കൊടുക്കുകയാണ് react മെമ്മോ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി അവിടെ എന്തോ പ്രശ്നം, ഓക്കെ നോക്കട്ടെ. ഓക്കെ, react മെമ്മോ ഇത് നമ്മൾ ഇതിലെഴുതി. ഓക്കെ, ഇനി യൂസ് കോൾ ബാക്കിനെ നമുക്ക് യൂസ് ചെയ്യണം. എങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും? Use callback hook. ഈ use callback ഹുക്കിനെ എങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും? നമുക്ക് ഈ പറഞ്ഞ ഇൻക്രിമെൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഫംഗ്ഷൻ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഫംഗ്ഷനെ നമുക്ക് use callback ഹുക്കിൻ്റെ ഉള്ളിൽ റാപ്പ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് use callback hook implement ചെയ്യാൻ പറ്റും. ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്താലുള്ള പ്രത്യേകത എന്താണെന്നുള്ളത് നിങ്ങളിപ്പോൾ കാണാൻ പോവാണ്. ഓക്കെ, ഇപ്പം എന്താ സംഭവിച്ചത്? ഓരോ തവണ ക്ലിക്ക് ചെയ്യുമ്പോഴും എന്ത് പറയുന്നു? റീ റെൻഡറിങ് നടക്കുന്നു. റീ റെൻഡറിങ് നടക്കുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് use callback hook ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാം. ഇനി ഞാനിവിടെ വന്നിട്ട് use callback എടുത്ത ശേഷം ഇതിന് നമുക്കൊരു ഡിപ്പെൻഡൻസി അറേ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഈ സാധനത്തിനെ നമുക്കതിലേക്ക് എടുക്കാം. ഇപ്പം ഞാൻ use callback hook ഇതിങ്ങനെ ഇത് എഴുതിയ ഇത് ഡിപ്പെൻഡൻസി അറേ നമുക്ക് വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഡിപ്പെൻഡൻസി അറേ പറഞ്ഞു കൊടുക്കാം. യൂസ് സ്റ്റേറ്റ് ഒക്കെ എഴുതണ പോലെ ഡിപ്പെൻഡൻസി അറേ നമ്മൾ പറഞ്ഞു കൊടുത്തു. ഇപ്പോൾ കണ്ട use callback hook നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്തു. വളരെ സിമ്പിളാണ്. ഇത് നമ്മളിവിടെ എടുക്കുക, ആ ഒരു ഏത് ആ ഫംഗ്ഷനെ നമുക്ക് മെമ്മറൈസ് ചെയ്യേണ്ട റീ റെൻഡറിങ് ഒഴിവാക്കേണ്ട റീയൂസബിൾ ആയിട്ടുള്ള ആ ഒരു ഫംഗ്ഷനെ നമ്മളിതിലേക്ക് റാപ്പ് ചെയ്തെടുത്തു use callback ഹുക്കിലേക്ക്. ഈ ഒരു piece of code react memo. ഇപ്പോൾ കണ്ടോ നിങ്ങൾ എന്താ നടക്കാൻ പോകണമെന്നുണ്ട്. ഞാനിതിവിടെ വന്ന് എടുത്തു. ഇപ്പോൾ ചൈൽഡ് റെൻഡറായി. ഓക്കെ, ഇപ്പോൾ ഓരോ തവണയും കണ്ടോ, അനാവശ്യമായിട്ട് ഈ ഒരു ഫങ്ഷൻ ഇപ്പം എക്സ്പെൻസ്, ഈ ഒരു ഫങ്ഷൻ ഇപ്പം റീറെൻഡർ ചെയ്യുന്നില്ല. ഓക്കെ, ഈ സാധനം ഇപ്പം റീറെൻഡർ ചെയ്യുന്നില്ല. ഇത് അതായത് ഈ ഇൻക്രിമെൻറ്റ് ഫങ്ഷൻ നിങ്ങൾ ഓരോ തവണ പ്രോഗ്രാം ക്രിയേറ്റ് ചെയ്യുന്ന ടൈമിലും ക്രിയേറ്റ് ആയിട്ട് ഈ സാധനം എന്ത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റീറെൻഡറിങ് നടക്കുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഈ ഒരു ഇതിൻ്റെ പെർഫോമൻസ്, ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ഓവറോൾ പെർഫോമൻസ് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യിക്കാൻ പറ്റും. ഓക്കെ, ഇത്രയേ ഉള്ളൂ. വലിയ റീക്രിയേറ്റ് ചെയ്യുന്നില്ല എല്ലാ റെൻഡറിങ്ങിലും ഈ ഒരു സാധനം, അത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു കോൾ ബാക്ക് ഹുക്ക്. വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇതാണ് ഇതിൻ്റെ യൂസേജ്. പെർഫോമൻസ് ഒപ്റ്റിമൈസേഷനാണ്. Thank you for watching.